നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഒന്നര വർഷത്തിനകം പാൻ 2.0 പെർമനന്റ് അക്കൗണ്ട് നമ്പറിന്റെ രണ്ടാം പതിപ്പുള്ള കരാർ LTI മൈൻഡ്ട്രീക്ക്. പരാതികൾ കൃത്യമായി പരിഹരിക്കാനും സംവിധാനമുണ്ടാകും. പെർമനന്റ് അക്കൗണ്ട് നമ്പറിൽ പാൻ കാർഡ് രണ്ടാം പതിപ്പായ പാൻ 2.0 ഒന്നര വർഷത്തിനകം നടപ്പാകും. ഇതിനുള്ള കരാർ LTI Mindtree എന്ന കമ്പനി കേന്ദ്രം നൽകി. 792 കോടി രൂപയുടേതാണ് കരാറെന്ന് വിവരം. രാജ്യത്ത് 78 കോടി പാൻ കാർഡുകളുണ്ട്. ഇവയുടെ പശ്ചാത്തലത്തിൽ സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തും. പാൻ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഡേറ്റാ വോൾട്ട് സിസ്റ്റം എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമാകും. പാൻ സംബന്ധിച്ച പരാതികൾ കൃത്യമായി പരിഹരിക്കാനും സംവിധാനമുണ്ടാകും. 2024 നവംബറിലാണ് പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. L&T കമ്പനിയുടെ ഉപകമ്പനിയാണ് LTI Mindtree. നിലവിലെ പാൻ കാർഡ് ഉള്ളവർ പാൻ 2.0 പദ്ധതിയുടെ ഭാഗമായി പുതിയ പാൻ കാർഡിനായി അപേക്ഷിക്കേണ്ടതില്ല. തിരുത്തൽ അല്ലെങ്കിൽ റീപ്രിന്റിംഗ് വേണ്ടി വരുമ്പോൾ മാത്രമാണ് പുതിയ പാൻ. ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പുതിയ പാൻ നൽകൂ. എല്ലാവർക്കും പുതിയ പാൻ നൽകില്ല. പാൻ 2.0 ആരംഭിക്കുന്ന മുറയ്ക്ക് ഇമെയിൽ, മൊബൈൽ നമ്പർ, വിലാസം, ജനനത്തീയതി, പേര് അടക്കമുള്ള തിരുത്തിന് പണം ഈടാക്കില്ല. ഒറ്റ നോട്ടത്തിൽ ഇനി ഒറ്റ പോർട്ടൽ. നിലവിലെ UTI, ITI cell, പോർട്ടറിയൻ, E file portal എന്നിങ്ങനെ മൂന്ന് പോർട്ടലുകൾ വഴിയാണ് പാൻ സേവനങ്ങൾ നൽകുന്നത്. പാൻ 2.0 പദ്ധതിയിൽ ഒറ്റ പോർട്ടലിലേക്ക് എല്ലാ സേവനങ്ങളും ഒരുമിപ്പിക്കും. ആധാർ പാൻ ലിങ്കിങ്, പാൻ വെരിഫിക്കേഷൻ, തിരുത്തൽ, പുതിയതിനുള്ള അപേക്ഷ, പാൻ റീപ്രിന്റിംഗ് അടക്കം ഇതിലായിരിക്കും. പേപ്പർ രഹിതം. പാൻ അപേക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ നിലവിലുള്ള പേപ്പർ നടപടികളെല്ലാം പേപ്പർ രഹിതമാക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.